ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബനാന കട്ട്ലേറ്റാണ്. അപ്പോൾ കണ്ടുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് നോക്കാവേ. അപ്പോൾ നമുക്കൊരു അഞ്ചെട്ട് കഷ്ണം ബ്രെഡ്, ഒരു ടീസ്പൂൺ ജീരകം, ഒരു അഞ്ചാറ് ഏലക്ക, രണ്ട് നേന്ത്രപ്പഴം, തേങ്ങ, മുട്ട എന്നിവയാണ് നമുക്ക് ആവശ്യം. അപ്പം നമുക്ക് ഈ ബ്രെഡിൻ്റെ സൈഡിലെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റണം കേട്ടോ. അതിൻ്റെ ആവശ്യമില്ല നമുക്ക്. ആ സൈഡെല്ലാം കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മിക്സീൻ്റെ ജാറിലിട്ട് കൊടുക്കാം. നമുക്ക് അതെല്ലാം നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കണം കേട്ടോ. അത് പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഓൾറെഡി പഴം നമ്മൾ കുക്കറിൽ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് പഴം നല്ലോണം വേവിച്ചെടുക്കണം. അത് കണ്ടില്ലേ, നമ്മൾ തേങ്ങയും ജീരകവും എല്ലാം ഒന്ന് മിക്സീൻ്റെ ജാറിലിട്ട് ഒതുക്കിയെടുത്ത് പഴം നല്ലോണം വേവിച്ച്, അത് ചൂടാണ്, ചൂട് ആയതുകൊണ്ടാണ് തവിയിട്ട് ഇളക്കുന്നത്. നല്ലോണം നമ്മൾ ഒന്ന് ഉടച്ചെടുക്കണം. നമ്മളതുപോലെ തന്നെ ബ്രെഡും നല്ലോണം പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എന്താക്കണം, പഴം നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് നമ്മൾ ആ തേങ്ങ, ഏലക്ക, ജീരകം ഇവയെ കൂടെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിന് ഈ മധുരം ഇല്ലാത്ത പഴമാണെങ്കിൽ നമുക്ക് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് നമ്മൾ നല്ല രീതിയിൽ കണ്ടോ, പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് ജീരകവും തേങ്ങയും ഏലക്കായും പഴവും എല്ലാം കൂടെ നല്ല രീതിയിൽ നമുക്ക് സോഫ്റ്റായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെല്ലാവരും എൻ്റെ വീഡിയോ കണ്ടതുകൊണ്ട് തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പം നമുക്കതെല്ലാം നമ്മൾ നല്ല രീതിയിൽ ഇളക്കി മിക്സാക്കി വെച്ച് നമുക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രീതിയിൽ നമുക്ക് കണ്ടില്ലേ, ഞാനിപ്പോൾ ഒരു ചതുര ടൈപ്പിലാണ് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ഷേപ്പാക്കി വെച്ചിരിക്കുന്ന ഓരോന്നെടുത്തിട്ട് നമുക്ക് മുട്ടേൻ്റെ ബാനറിലോട്ട് മുക്കി ബ്രെഡ് പൊടിയും ഇതാക്കിയിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം പഴമെല്ലാം വെന്തതായതുകൊണ്ട് നമുക്ക് അധികം നേരം ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് എണ്ണയിലിട്ടിട്ട് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. കണ്ടില്ലേ, അടിപൊളിയാണ്, അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടും. കാരണം ചെറിയൊരു പഴത്തിന് പുളി ആയതുകൊണ്ടാണ് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്യുന്നത്. കൂടാതെ നല്ല രീതിയിൽ ഇളക്കിയ ശേഷം നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്യുക, ഫ്രൈ ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതൊന്നും കൂടെ കുറച്ച് കഴിയുമ്പോൾ തിരിച്ചും മറിച്ചും ഇടണം. നല്ലൊരു ബ്രൗൺ ഷേപ്പാണ്. കണ്ടില്ലേ. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you.